ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ദീപാവലി സ്പെഷ്യലായിട്ട് മൈസൂർ പാക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മളൊരു പാൻ വെക്കുക. അതിലേക്ക് നമ്മൾ 1 കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ചൂടാക്കി എടുക്കുക, ഒന്നുമില്ലാതെ ചൂടാക്കി എടുക്കുക. ഇത് കുറച്ച് ഒരു 3 മിനിറ്റ് ചൂടാക്കുക. അപ്പോൾ ഒരു സ്മെല്ല്, പ്രത്യേക സ്മെല്ല് വരും. മീഡിയം ഫ്ലെയിമിൽ ഇട്ടോളൂ കേട്ടോ, ഹൈ ഫ്ലെയിമിൽ ഇടരുത്, പെട്ടെന്ന് കത്തുപിടിക്കും. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കുക. നമ്മളിത് 4 മിനിറ്റ് ചൂടാക്കി, 3 അല്ലെങ്കിൽ 4 മിനിറ്റ് കേട്ടോ. ഞാൻ ഒരു 4 മിനിറ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറെ പാത്രത്തിലേക്ക് ഇപ്പം തന്നെ നമുക്ക് മാറ്റി വയ്ക്കണം, അല്ലെങ്കിൽ ഇതിലിരുന്നാൽ ഒന്നും കൂടിയും അത് കരിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് തന്നെ ഇരുന്നാൽ ചൂട് കൂടുതലാവും, നമുക്ക് മാറ്റി കൊടുക്കാം. ഇരുന്ന് ചൂടാറട്ടെ. 1.5 കപ്പ് നെയ്യ് ഒരു സെക്കൻഡ് അല്ലെങ്കിൽ 2 സെക്കൻഡ് ഒന്ന് റീഹീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതെടുത്തേക്കാണ്. അതിൽ പകുതി എടുത്തിട്ട് നമുക്ക് കടലമാവിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. 3/4 കപ്പ് എടുക്കുക, അതിൽ നിന്ന് ഇതിലേക്ക് ഒഴിച്ച് നമുക്കത് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കട്ടയില്ലാതെ നമുക്ക് കിട്ടും. നമുക്കൊരു പാത്രം റെഡിയാക്കുക. ഇപ്പോൾ ഇതുപോലെ ഒത്തിരി അല്പം നെയ്യ് തൂത്ത ഒരു ബട്ടർ പേപ്പർ വെക്കുക, എന്നിട്ട് നെയ്യ് തൂക്കുക. ഇനി ബട്ടർ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നെയ്യ് തൂത്താലും മതി. ഒന്നുമില്ല ഗ്ലാസിൻ്റെ പാത്രം എടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രം എടുത്താലും മതി കേട്ടോ. ഇത് നെയ്യ് പുരട്ടി വയ്ക്കുക. നമ്മളൊരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. അടി ഇത്തിരി കട്ടിയുള്ള പാത്രം വയ്ക്കുക. അതിലേക്ക് ഒരു 1.5 കപ്പ് പഞ്ചസാര ഇടുക, കപ്പ് വെള്ളം ഒഴിക്കുക. നമുക്കിത് തീ ഓണാക്കി കൊടുക്കാം കേട്ടോ. സ്റ്റൗ ഓണാക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. ഇത് മെൽട്ടായി കിട്ടണം കേട്ടോ. പഞ്ചസാര നന്നായിട്ട് ലയിച്ച് വരണം. പഞ്ചസാര നന്നായിട്ട് അലിയണം കേട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2 മിനിറ്റ് കൂടി ഇനി ഇളക്കി കൊടുക്കുക. ഇനി നമുക്കത് മീഡിയത്തിൽ ആക്കുക.
നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കടലമാവിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കൈ വിടാതെ ഇളക്കുക.
നമ്മൾ എടുത്ത് വെച്ച നെയ്യിൽ നിന്ന് ഒരു 1/4 കപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇനി 1 മിനിറ്റ് ഇളക്കുക. ഇനിയിപ്പോൾ ഈ നെയ്യ് നമ്മുടെ കടലമാവ് വലിച്ചെടുക്കും. അപ്പോൾ നമുക്ക് 1/4 കപ്പും കൂടി ഒഴിക്കുക. ഇനി നമുക്ക് രണ്ടാമത് 1/4 കപ്പും കൂടി ഒഴിച്ചു കൊടുക്കുക. 1 മിനിറ്റ് പിന്നെ ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ കടലമാവ് നെയ്യ് കൂടി വലിച്ചെടുക്കും. ബാക്കിയുള്ള നെയ്യ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, 1/4 കപ്പും കൂടി. 1 മിനിറ്റ് എന്നുള്ള ഒരു 2-3 മിനിറ്റ് ഇളക്കി കൊടുക്കുക കേട്ടോ. 2-3 മിനിറ്റ് ഇളക്കി കൊടുക്കുക. ഇനി തീ ഓഫ് ചെയ്യാം. ഇതേ പാകമാവണം കേട്ടോ. അതേ നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ നമ്മൾ സെറ്റാവാൻ വെച്ചിട്ടുണ്ട്. ഇനി 2 മണിക്കൂർ തണുക്കട്ടെ ഇരുന്നിട്ട്. മൈസൂർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ 2 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് റെസ്റ്റ് നന്നായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
വാട്ടർ പേപ്പർ മാറ്റി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മൈസൂർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ദീപാവലിയായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിനധികം ഇൻഗ്രീഡിയൻസ് ഒന്നും അധികം വേണ്ട. നിങ്ങളിതെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.